ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ നാലാം ദിവസത്തെ പ്രഭാത പ്രഭാഷണങ്ങൾ രണ്ടെണ്ണം ആണ് ഇപ്പോൾ. ഇന്നത്തെ ആദ്യത്തെ പ്രഭാഷണം ഇപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ തൃതീയ സ്കന്ധം ഇരുപത്തൊമ്പത് വായിച്ച് നിർത്തിയ ഉടനെ തൃതീയ സ്കന്ധം ഇരുപത്തൊമ്പതിൻ്റെ പ്രഭാഷണം, അതുപോലെ തന്നെയാണ് സപ്തമസ്കന്ധം ദാ വായിച്ചു നിർത്തിയത് അഷ്ടമസ്കന്ധം ഒന്നാണെങ്കിലും പതിനഞ്ച് സാമാന്യ ധർമ്മങ്ങളെക്കുറിച്ച് പറയുന്ന വർണ്ണാശ്രമ ധർമ്മങ്ങളെക്കുറിച്ച് നമുക്കിന്ന് പറഞ്ഞു തരുന്നത് ഗീത C. K. Poonkunnam. കഴിഞ്ഞ സപ്താഹത്തിലും നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഉപാസനകളിലൊക്കെ മിക്കവാറുമൊക്കെ നമ്മുടെ കുടുംബ യോഗത്തിൽ കൂടാറ് ഉണ്ടായിരുന്ന അമ്മയെ നമുക്ക് ആ പ്രഭാഷണത്തിന് വേണ്ടിയിട്ട് ക്ഷണിക്കാം. എല്ലാ ആചാര്യ മര്യാദകളോടും കൂടി അമ്മയുടെ പാദങ്ങൾ വീണ് നമസ്കരിച്ചുകൊണ്ട് അച്ഛൻ്റെ ഈ പിറന്നാളോടുകൂടി നടക്കുന്നതായിട്ടുള്ള ഈ വായനയിൽ നാലാം ദിവസത്തെ പ്രഥമ പ്രഭാഷണത്തിനായിട്ട് സുസ്വാഗതം ചെയ്യുന്നു. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശുഭദിനം. എല്ലാവർക്കും നമസ്കാരം. മനു തിരുമേനിക്കും അച്ഛൻ തിരുമേനിക്കും ഈ കുടുംബത്തിലെ എല്ലാ സജ്ജനങ്ങൾക്കും അവിടെയും പാദ നമസ്കാരം. ആദ്യം തന്നെ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ഞാനൊരു ഈ പ്രഭാഷണം പറഞ്ഞിട്ടോ ഇതൊന്നും വലിയ അതൊന്നും ശീലമില്ല. പക്ഷെ മനസ്സിലാഗ്രഹമുണ്ട്. അത് ഞാൻ ഇവിടെ ഭഗവാൻ ഉള്ളിലിരുന്ന് പറഞ്ഞു തരുന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിൽ ഇത് എടുക്കുകയാണ്. ഈ അധ്യായം തന്നെ ഇതൊന്നും സാധാരണ നരസിംഹാവതാരം കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പോവുക ചെയ്യാറ്. പ്രഹ്ലാദ സ്തുതിയും കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അധ്യായങ്ങളൊന്നും അങ്ങനെ വലിയ ശ്രദ്ധയോടെ തന്നെ ആയിട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിനു വേണ്ടിയിട്ടാ തോന്നണു എന്തായാലും കുറച്ചൊക്കെ അതിൻ്റെ ഉള്ളില് മുങ്ങിത്താഴം നോക്കിയിട്ടുണ്ട്. ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശുകരൂപപ്രബോധജ്ഞ സർവശാസ്ത്രവിശാരദ ഏതത് കഥാപ്രകാശേന മദജ്ഞാനം വിനാശയ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. രാധേശ്യാം. സപ്തമസ്കന്ധം ഊതി എന്ന ലീലയോടാണ്, അതിലൂടെയാണ് അവതരിച്ചിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്.
ഭഗവാന്റെ ഉരസ്സാണ് സപ്തമസ്കന്ധം എന്നും പറയുന്നു. ഭഗവത് ധ്യാനത്തിൽ ഭഗവാന്റെ ഉരസ്സാണ്, മാറിടമാണ് സപ്തമസ്കന്ധം. പതിനഞ്ച് അധ്യായങ്ങള്, അതിൽ ആദ്യത്തെ പത്ത് അധ്യായങ്ങളില് മഹത് വ്യക്തികളെ അവ അവരുടെ അനുഗ്രഹത്തിന് പാത്രമായാലും അതേപോലെ അവരുടെ ശാപത്തിന് പാത്രമായാലും എന്താണ് അനുഭവം എന്ന് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അസുരനായ അസുരനായി തീർന്ന ഹിരണ്യകശിപു, അതുപോലെ ഹിരണ്യാക്ഷൻ, അവര് അവര് വൈകുണ്ഠ ലോകത്തിലെ ഭഗവാന്റെ തൊട്ട അടുത്തും തന്നെ നിൽക്കുന്നവരായിരുന്നു. പക്ഷെ ആ സനകാദി മുനികളെ നിന്ദിച്ച കാരണമാണ്, അവരെ ഒന്ന് തടഞ്ഞ കാരണമാണ് ഈ ഒരു അധപ്പതനം ഉണ്ടായത്. എന്നാൽ ഈ അസുരകുലത്തിൽ തന്നെ ജനിച്ച ഹിരണ്യകശിപുവിന്റെ മകൻ പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലിരുന്നു തന്നെ ശ്രീ നാരദ മുനിയുടെ ഭഗവത് ഭക്തി തുളുമ്പുന്ന ആ കഥകൾ കേട്ട് ഭക്തനായി തീർന്നു. അത്രയും ഉയർന്ന പദത്തിലെത്തി. അപ്പൊ കർമ്മ ശുഭവാസനകളും അശുഭവാസനകളെയും കുറിച്ചിട്ടുള്ളതാണ് അതിലുള്ളത്. അത് കഴിഞ്ഞ് അടുത്ത അഞ്ചധ്യായങ്ങളില് എന്തൊക്കെ ധർമ്മങ്ങളാണ് എല്ലാവരും, അത് നാല് വർണ്ണ വർണ്ണങ്ങളിലുള്ളവരും നാല് ആശ്രമങ്ങളിലുള്ളവരും ആചരിക്കേണ്ടത് എന്ന് വ്യക്തമായിട്ട് ഓരോരോ ഇതിൽ പറയുന്നു. പതിനഞ്ചാമത്തെ അധ്യായത്തില് സർവവർണ്ണങ്ങളുടെയും രീതികളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. കർമ്മനിഷ്ഠാ ദ്വിജാ കേചിൽ തപോനിഷ്ഠാ നൃപാവരെ സ്വാധ്യായേന്യ പ്രവചനെ ഏ കേചിര കേചിത് ജ്ഞാന യോഗയോഹോ, അങ്ങനെ ജ്ഞാനനിഷ്ഠായ ദേയാനി, അങ്ങനെ അത് പറയുന്നു. അതായത് ബ്രാഹ്മണനാണ് ആ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ അത് ചെയ്യാൻ പ്രാപ്തനാക്കിയിട്ടുള്ളത്. ഭഗവാന്റെ മുഖം തന്നെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നു. എല്ലാ വർണ്ണങ്ങളും എല്ലാ ആശ്രമങ്ങളും മഹത്തരമാണെങ്കിലും ആ ബ്രാഹ്മണരിലും തന്നെ മൂന്നോ നാലോ വിഭാഗങ്ങളായിട്ട് പറയുന്നുണ്ട്. നിത്യനൈമിത്തിക കാര്യങ്ങൾ ചെയ്യുന്ന ബ്രാഹ്മണര്, അതേപോലെ ഉപവാസം മുതലായ തുടങ്ങി അതിലൂടെ തപോനിഷ്ഠ ആവുന്ന ബ്രാഹ്മണര്, വേദത്തെ പഠിപ്പിക്കുക പഠിക്കുക അങ്ങനെ ചെയ്യുന്നവര്, പിന്നെ ജ്ഞാനയോഗനിഷ്ഠയോട് ഉള്ള ജ്ഞാനനിഷ്ഠനായ ബ്രാഹ്മണൻ. അപ്പൊ കർമ്മം ചെയ്യുമ്പോൾ ഇതിൽ ഇപ്പൊ ഇതിൽ കൂടുതൽ മുഖ്യമായിട്ട് പറഞ്ഞത് ശ്രാദ്ധാദി കർമ്മങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ഒരു ആ അങ്ങനത്തെ കർമ്മം ചെയ്യുന്നത് ജ്ഞാനനിഷ്ഠനായ ഒരു ബ്രാഹ്മണന് തന്നെ ദാനം നൽകണം എന്ന് പറയാണ്.
അതായത് അങ്ങനെ ചെയ്യുന്ന കർമ്മത്തിന് ആ ഫലം അക്ഷയമാണ് എന്ന് പറയുന്നു. ഇനി ആ ദാനം ആർക്ക് കൊടുത്താലും അത് ശ്രീഹരിയെ ആയിട്ടാണ് കണക്കാക്കേണ്ടത്. മനസ്സാ വാച കർമ്മണ നമ്മൾ ഒരു ജീവിയെയും ദ്രോഹിക്കരുത്. അത് ചില ശ്രാദ്ധാദി ഇതിലൊക്കെ അഹിംസയൊക്കെ നട ഹിംസയൊക്കെ നടത്തി അതുണ്ട്. അപ്പൊ അത് പറയുന്നു, അങ്ങനെ ആവരുത്, മാംസം ഭക്ഷിക്കരുത്, മാംസം അതിൽ അതിന് അതിൽ ഉപയോഗിക്കരുത് എന്നുള്ള പല നിബന്ധനകളും അതിൽ പറയുന്നുണ്ട്. ഇനി വിഷയ വിരക്തിയുള്ള ആയിട്ടുള്ളവര് ഉപജീവനത്തിന്, അത് സന്യാസത്തിനെ കുറിച്ചാണ് കൂടുതൽ ഇത് നമുക്ക് യോജിച്ചതായിട്ട് തോന്നുന്നത്. അവര് ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ധനസമ്പാദനത്തിന് വേണ്ടിയിട്ടൊന്നും നടക്കണ്ട, യദൃച്ഛയാ കിട്ടുന്നത് കൊണ്ട് എങ്ങനെയാണോ ഒരു അജഗരം പെരുമ്പാമ്പ് അതിൻ്റെ അടുത്ത് വരുന്ന ഇരയെ ഭക്ഷിക്കുന്നത് അതേപോലെ ചെയ്താ മതി എന്ന് പറയുന്നു. അത് ഗൃഹസ്ഥന് ബാധകമല്ല. ഗൃഹസ്ഥൻ അത് അധ്വാനിച്ച് അത് ചെയ്ത് അത് കുടുംബം നോക്കുക, അത് ഭഗവത് ഭക്തിയോട് കൂടി ചെയ്യുക. എല്ലാം ചെയ്യുന്നത് ഭഗവാൻ അർപ്പണമായിട്ട് ചെയ്താൽ അത് നല്ലതാണെന്ന് പറയുന്നു. ഇനി ഇതിൽ നിന്ന് അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ എന്താണ്, ഇത് ചെയ്യണമെങ്കിൽ മനസ്സൊക്കെ ഒന്ന് അടക്കണം അല്ലെ? അതിന് അതിലുള്ള ശത്രുക്കളാണ് കാമക്രോധ ലോഭ മോഹങ്ങളൊക്കെ ഉണ്ടാവും, അധർമ്മം ഉണ്ടാവും. അപ്പൊ ഒരു വ്യക്തി അധർമ്മത്തെ ഉപേക്ഷിക്കണം എന്ന് പറയണം. അധർമ്മത്തിന് നാലഞ്ച് ശാഖകളായിട്ട് പറയുന്നുണ്ട്. വിധർമ്മം, പരധർമ്മം, ആഭാസം, ഉപമ, ചലം എന്നൊക്കെ പറയുന്നത്. വിധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വധർമ്മത്തിനെ ബാധിക്കുന്ന ധർമാനുഷ്ഠാനമാണ്. നമ്മളുടെ ഒരു ധർമ്മമുണ്ട്, അത് അത് ചെയ്യാൻ നമുക്ക് പറ്റാതെ വേറെ അത് ചിലതിനെ ബാധിച്ചിട്ട് ഇത് ചെയ്യാതിരിക്കുക, അത് അങ്ങനത്തെ അതൊക്കെ വിധർമ്മമാണ്. അതേപോലെ മറ്റ് വർണ്ണങ്ങളിലും ആശ്രമങ്ങളിലുള്ള ധർമ്മങ്ങൾ നമ്മൾ ആചരിക്കുക, അത് പരധർമ്മം. പിന്നെ ഉപമ എന്ന് പറയുന്നത് പാഖണ്ഡം, അതാണ് വേദവിരുദ്ധമായ കർമ്മങ്ങൾ ചെയ്യാൻ നിൽക്കുക. അതേപോലെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഞാൻ ധർമ്മം അനുഷ്ഠിക്കുന്നുണ്ട് എന്നൊക്കെ ചെയ്യുന്ന ഛലം, അതെന്നാ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് വേദ വിധിയെ ദുർവ്യാഖ്യാനം ചെയ്തും കൊണ്ടൊക്കെയാണ് അത് ചെയ്യുക. ഒരു ഉദാഹരണം പശുദാനം. പശുദാനം കൊടുക്കണതിന് ചില നിയമങ്ങളുണ്ട്, ഇന്നതുപോലത്തുള്ള അതിനൊക്കെയാണ് ദാനം ചെയ്യാൻ പാടൂന്നുണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ പശുദാനം ചെയ്തു എന്ന് പറഞ്ഞിട്ട് പാലില്ലാത്തത്, വയസ്സായത്, ഒന്നിനും കൊള്ളാത്ത, അതിന് നിൽക്കാൻ പോലും അതിന് വയ്യാത്ത അങ്ങനത്തെ ഒരു ഒന്നിനെ കൊടുത്തിട്ട് അത് ഗുണത്തിനേക്കാളും ദോഷമാണ് ചെയ്യുക. ദാനം കൊണ്ടുള്ള ഇതിലൊക്കെ Bhagavatham ത്തില് കഥ പറയുന്നുണ്ട് അതില്.
പിന്നെ ആഭാസം എന്ന് പറയുന്നത് തന്റെ ആശ്രമത്തിൽ നിന്ന് വ്യത്യാസമായിട്ട് അന്യമായത്, എന്നാ ശരി സ്വധർമ്മം അനുഷ്ഠിക്കുന്നില്ല, മറ്റ് ഉള്ളവരുടെ അത് എന്നാ അത് അനുഷ്ഠിക്കുക, അതും ചെയ്യുന്നില്ല, അതും അവനവന്റെ ഇഷ്ടം പോലെ ചെയ്യുക, ആഭാസമായിട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം ഒരു ധർമ്മം ആഗ്രഹിക്കുന്നവൻ ഇതെല്ലാം ഉപേക്ഷിക്കണമെന്ന് പറയുന്നു. ഇനി ധനമില്ലാത്തവൻ പറഞ്ഞു പറഞ്ഞു ധനമില്ലാത്തവൻ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടണമെന്നും വേണ്ട, യദൃച്ഛയാ കിട്ടുന്നത് കൊണ്ട് സന്തോഷത്തോടുകൂടി ചെയ്യുക. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താ ദോഷം എന്ന് വെച്ചാൽ ആ ബ്രാഹ്മണന്റെ തേജസ്, അത് ഈ വിദ്യ, തപസ്, കീർത്തി, ജ്ഞാനം ഇവയിൽ ഇതിനെല്ലാം ക്ഷയം സംഭവിക്കും, അവൻ അധപ്പതിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ കാമ, ക്രോധ, ലോഭ, മോഹം. കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും സങ്കല്പിച്ചു കൂട്ടും, എനിക്ക് ഇന്നത് അത് വേണം ഇത് വേണം എന്നൊക്കെ, എന്നിട്ട് അത് കിട്ടിയില്ലെങ്കിലോ അപ്പോഴാണ് അപ്പൊ അതിനുള്ള ആഗ്രഹം കൂടും, കാമം. അതിനെ ജയിക്കാൻ അസങ്കൽപ്പാത് ജയേത് കാമം. ആ കാമത്തെ ജയിക്കണമെങ്കിൽ അസങ്കല്പം ഉണ്ടായാൽ മതി. ആ കാമം ജയിച്ചു കഴിഞ്ഞാൽ ക്രോധം ഉണ്ടാവില്ല. അത് കിട്ടാതെ വരുമ്പോഴാണ് ദേഷ്യം വരുന്നത് അല്ലെ? നമ്മളൊരു ഒരു ചെറിയ കുട്ടിക്കായാലും ഒരു ഒന്നിലൊരു ആഗ്രഹം ഉണ്ട്, അത് കിട്ടിയാൽ അവൻ സന്തോഷനായി. പക്ഷെ അത് അതിനെ തടുത്ത് നിർത്തിയാൽ അത് കിട്ടാതിരുന്നാൽ പിന്നെ അവന്റെ ഭാവം മാറുക ചെയ്യുന്നത്, ക്രോധഭാവത്തിലേക്ക് നിൽക്കുകയാണ്. അപ്പൊ ആ കാമത്തെ ജയിച്ചാൽ ക്രോധവും ക്രോധത്തിനാവാം. പിന്നെ ലോഭം എന്ന് പറയുന്നത് അതാണ് ഇത് ഈ രണ്ടു പേരെക്കാളിലും കുറച്ച് വിഷമമുള്ള കാര്യമാണത്. എന്ത് കിട്ടിയാലും അതിൽ തൃപ്തി വരാതിരിക്കുക, അങ്ങനെയുള്ള അത് ലോഭം. ആ ലോഭത്തെയും നമ്മൾ നിയന്ത്രിക്കണം എന്ന് പറയുന്നു. ആ ലോഭത്തെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഈ സഭയിലെ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ ഇരിക്കുന്നവനായാലും മഹാപണ്ഡിതനായാലും അവന് അവൻ അധപ്പതിക്കുകയുള്ളൂ എന്ന് കാണിക്കുന്നു. അതൊക്കെ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിലും അതെല്ലാം നമുക്ക് ദൃഷ്ടാന്തമായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഇതിനെല്ലാം ജയിച്ച് ഇതിന് ജയിക്കണമെങ്കിൽ ചെയ്യണം, ആദ്യം തന്നെ സാത്വിക ആഹാരം ശീലിക്കണം. ആ സാത്വിക ആഹാരം കൊണ്ട് സാത്വി സാത്വിക ഗുണം വർദ്ധിക്കുന്നതോടുകൂടി രജോ തമോ ഗുണങ്ങള് ആ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരും. അല്ലാതെ അതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. കാരണം ഈ പ്രകൃതി തന്നെ അത് ഈ സത്വതമോ രജോ ഗുണങ്ങൾ കൊണ്ടുള്ളതാണ്, അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മളും. അപ്പൊ അതിനെ ഇല്ലാതെ എടുത്ത് കളയാൻ വേണ്ടിയൊന്നും പറ്റില്ല. പക്ഷെ അതിന്റെ കുറയ്ക്കുക, ഒന്നിനെ കൂട്ടുമ്പോ അന്ന് പിന്നെ ഇതാവും. ഇപ്പൊ നമ്മളിപ്പോ ചായയില് പിന്നെ അല്ല എന്തെങ്കിലും മധുരം കൂടി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ കുറച്ചും കൂടിയും വെള്ളം ചൂടാക്കി തിളപ്പിച്ച് ഇത്തിരി കൂടി ചായ ഇതിട്ടിട്ട് അതായി കഴിഞ്ഞാൽ മധുരത്തിനെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ലാതെ അത് അതിൽ നിന്ന് എടുത്ത് കളയണം എന്ന് പറഞ്ഞാൽ പഞ്ചസാര എടുത്ത് കളയാനൊന്നും നമ്മളെ കൊണ്ട് സാധ്യമല്ല. അപ്പൊ സത്വഗുണത്തെയും കീഴടക്കി ആ നമ്മുടെ ഉള്ളിലുള്ള ഒരു അറിവിലേക്ക് എത്തണം. അതിന് വേണ്ടത് പരമമായ ഒരു ഗുരുവിന്റെ ആവശ്യമാണ്. ഗുരു എന്ന് പറയുന്നത് ഇപ്പൊ പറയുന്നത് ആ നമ്മുടെ ഉള്ളിലുള്ള അജ്ഞാനത്തെ മാറ്റി അജ്ഞാനത്തിനെ കാണിച്ചു തരിക. ഭഗവാനെ, ഭഗവാൻ വളരെ ദൂരല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, അത് നമ്മുടെ അടുത്ത് തന്നെയാണ് എന്ന് നമുക്ക് ബോധിപ്പിച്ചു തരണം ആദ്യം. അത് ഈ മഹത്തായ ആൾക്കാരുടെ, ഗുരു തുല്യരായവരുടെ ഉപദേശം അനുസരിച്ച് സാധിക്കും. അപ്പൊ ആ പരമഗുരുവായ ആ ഗുരു തന്നെയാണ് ശ്രീഹരിയായിട്ട് തന്നെ നമ്മൾ കാണണം, ഭഗവാനായിട്ട് തന്നെ കാണണം. ഇനി ചിലവർ അത് ആ ഗുരുവിനെ വെറും മനുഷ്യനായിട്ടാണ് സങ്കല്പിക്കുന്നത്. അവര് അത് പറയുന്നത്, അവരെ വിളിക്കുന്നത്, Bhagavatam വിളിക്കുന്നത് വാന്താശി എന്നാണ്. അതായത് അല്ല, ഗുരുവിനെ മനുഷ്യനായിട്ട് കാണുന്നത് അത് നമ്മളുടെ അജ്ഞത കണ്ടാണ്, മൂഢന്മാരാണത്. അപ്പൊ അത് അത് ചെയ്യുന്നത് എന്താ, ഭഗവാനെ ആ ഗുരുഭക്തിയോടുകൂടി നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ, ഭഗവാനിലേക്ക് ആ ഗുരുഭക്തി ഇല്ലാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഏത് കർമ്മങ്ങളായാലും വെറുതെ ഒരു ആനയുടെ കുളി പോലെയാണെന്നാണ് പറയുന്നത്. ആ ആനയെ കുളിപ്പിച്ച് മാറ്റി നിർത്തിയാൽ ആ ആന വീണ്ടും മണ്ണും പൊടിയും ഒക്കെ ഇട്ടിട്ട് ദേഹത്തെ അശുദ്ധിയാക്കാണ് ചെയ്യുന്നത്. എത്ര തേച്ച് കുളിപ്പിച്ചിട്ട് ആ ആനയുടെ നിറം മാറിയെന്നൊന്നും വെളുത്തു എന്നൊന്നും വല്ലതും കേൾക്കുന്നുണ്ടോ? അത് വേണ്ട. ആ എപ്പോഴും ആ പൊടി മണ്ണ് ഇട്ടിട്ട് ആവാനാണ് ആനയ്ക്ക്, അത് അതാണ് അതിന്റെ സ്വഭാവം. അങ്ങനെയാണ് അങ്ങനെ ഗുരുവിന്റെ അനുഗ്രഹത്തോടു കൂടി ആ സത്വഗുണത്തെ വർദ്ധിപ്പിച്ച് ഭഗവത് ഭക്തി ഉണ്ടാക്കണം. അതിന് പ്രാണായാമം നല്ലൊരു ഇതാണ്. പ്രാണായാമം ശരിയായ ആസനത്തിൽ ഇരുന്ന് അവിടെ ഓംകാരം ജപിച്ച് മനസ്സിനെ, ആ മനസ്സിലുള്ള എല്ലാ വികാരങ്ങളെയും അടക്കി. ആദ്യം അത് ആവും, മനസ്സിന് ഉറക്കം വരും, ചാഞ്ചല്യം ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. പക്ഷെ അതിനെയെല്ലാം അതെല്ലാം ഒതുങ്ങി അടങ്ങി ഒതുങ്ങി വരുമ്പോ കുറച്ച് കഴിയുമ്പോ മനസ്സ് ശാന്തമാവും. അതില് ആ പ്രാണനെ തന്നെ, ആ ശ്വാസോച്ഛ്വാസത്തെ തന്നെ അതിനെ ഏകാഗ്രമായിട്ട് ചിന്തിച്ചിരുന്ന് ആകുമ്പോൾ മനസ്സിൽ ശാന്തി വന്നാൽ തന്നെ പിന്നെ ബ്രഹ്മാനന്ദത്തിലേക്ക് എത്താം. അങ്ങനെ അത് പറയുന്നു. ഇതിന് ഇനി ഇങ്ങനത്തെ എല്ലാ എല്ലാ അനുഷ്ഠാനങ്ങളുടെയും ലക്ഷ്യം എന്താണ്? മനസ്സ് ഇന്ദ്രിയങ്ങളൊക്കെ അടങ്ങുക. ഈ മനസ്സും ഇന്ദ്രിയങ്ങളും അടങ്ങിയിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയായാലും അത് വെറും ക്ലേശകരം എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോ നമ്മൾ Bhagavatam വായിക്കുകയാണെങ്കിലും അതിൽ നിന്ന് പെട്ടെന്നൊന്നും ആവില്ല. അത് വായിച്ചതായി കഴിഞ്ഞാൽ കുറേ ആവുമ്പോൾ ആചാര്യന്മാര് പറഞ്ഞു, അതിൽ തന്നെ മനസ്സിൽ മനസ്സിനെ നമുക്ക് കേന്ദ്രീകരിച്ച് അതിൽ തന്നെ ഭഗവാൻ രൂപങ്ങളായിട്ട് തന്നെ നമുക്ക് തോന്നുമ്പോൾ ആ മനസ്സിനുള്ള ഉണ്ടാവുന്ന ഒരു ശക്തിയും അതേപോലെ ഒരു സമാധാനമുണ്ട്. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങള് അതില് ഈ മനസ്സ് അടങ്ങി ഇന്ദ്രിയങ്ങൾ അടങ്ങി ശാന്തത ആവണം. ഇപ്പൊ നമ്മള് കൃഷി കച്ചവടാദികള് അല്ലെ, ബിസിനസ് നടത്തുന്നവരുണ്ട്. ആരെങ്കിലും അത് നടത്തിയിട്ട് അതിലവര് പ്രാവീണ്യം നേടും, അതിൽ നിന്ന് സമ്പാദിക്കും, അതിൽ ഏറ്റവും ഉണ്ടാവും കുറച്ചുണ്ടാവും, അതൊക്കെ ആവും. പക്ഷെ അത് അതിൽ നിന്ന് ഒരു മുക്തനായി ഒരു മുക്തിയിലേക്ക് എത്തി എന്ന് പറയില്ല. ഇതെല്ലാം പ്രവർത്ത കർമ്മങ്ങളാണ് ഉള്ളത്, പ്രവൃത്തി മാർഗമാണ് അത് ഉള്ളത്, നിവൃത്തി മാർഗമായിട്ട് പറ്റണില്ല. പിന്നെ ഇഷ്ട പൂർത്ത കർമ്മങ്ങളുണ്ട്. ഇഷ്ട ഇഷ്ടം എന്ന് പറഞ്ഞ നമ്മളുടെ ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ യജ്ഞങ്ങള്, അതേപോലെ ഉം അങ്ങനത്തുള്ള അമ്പലത്തിലത്തെ കാര്യങ്ങൾ, അതിനൊക്കെ വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്. പക്ഷെ അതും തന്നെ ഒരു മുക്തിയിലേക്ക് എത്തില്ല. അതൊക്കെ ഇതിന്റെ അതിലേക്കുള്ള ഒരു പടി മാത്രമായിട്ടാണ് ഉള്ളത്. പൂർത്ത കർമ്മങ്ങള്, ആ പൂർത്ത കർമ്മങ്ങള് എന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ ക്ഷേത്രം പണിയുക, അതേപോലെ തന്നെ കുളങ്ങൾ ഉണ്ടാക്കുക, ഈ തണ്ണീർ പന്തലൊക്കെ പണ്ടുണ്ടായിരുന്നു, അത് അത് അങ്ങനത്തൊക്കെയുള്ള പൊതുസ്ഥലത്ത് കിണറ്. അപ്പൊ അത് പരോപകാരമായിട്ടാണ്. ഈ പരോപകാരമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളും തന്നെ കർമ്മം തന്നെയാണ്, അതെല്ലാം പ്രവൃത്തി മാർഗത്തിലാണ് കാണിക്കപ്പെടുന്നത്. ഇവയെല്ലാം യാതൊരു ഫലേച്ഛയുമില്ലാതെ ഭഗവാന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൂർണ്ണമായും ഇതിൽ നിന്ന് തനിക്കൊരു ലാഭം ഒട്ടും വേണ്ട, അങ്ങനൊരു ചിന്തയോട് ചെയ്യുമ്പോൾ അത് നിവൃത്തി മാർഗത്തിലേക്ക് കടക്കാൻ സാധിക്കും. പിന്നെ ഇത് പറയുന്നത് ശരീരത്തെ നല്ലൊരു കഠോപനിഷത്തിലൊക്കെ പറയുന്ന പോലെ ശരീരത്തെ രഥമായിട്ട് കാണുക, ആ രഥത്തിനെ ഓടിക്കുന്നത് ആ അഞ്ച് കുതിരകള് നമ്മുടെ പഞ്ച ഇന്ദ്രിയങ്ങൾ തന്നെയാണ്. അങ്ങോട്ട് നാലു ഭാഗത്തേക്കും വലിച്ചു ഓടിക്കുന്ന ഇന്ദ്രിയങ്ങള്, ആ കുതിരകള്, ആ കുതിരകളുടെ കടിഞ്ഞാണ്, മനസ്സാണ് കടിഞ്ഞാണ്, ബുദ്ധിയാണ് സാരഥി അല്ലെ? അതിലിരിക്കുന്ന ആ ജീ അതാണ് ജീവൻ. ഞാനെന്ന അഹം ബോധമുള്ള ആ ജീ ആ അഹം ഉള്ള ജീവൻ അതാണ്. അതിനെ ആ തേരാളി അത് ഓടിക്കുന്നു, തേരോട്ടി അല്ലെ? അത് ആ സൂതൻ അത് ഓടിക്കുന്നു, ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നു, ആ പരമമായ ലക്ഷ്യത്തിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പഞ്ചഭൗതികമായ ഈ ശരീരത്തില് ഇരുന്ന് ഇതിൻ്റെ ഉള്ളിലിരുന്ന ജീവൻ നമ്മളെ പരമാത്മാവായ അതിലേക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ പ്രവൃത്തി മാർഗം, എല്ലാവരും പ്രവൃത്തി മാർഗമാണ് സ്വീകരിക്കാൻ പറ്റുന്നത്. അത് കുറച്ചും കൂടി കഴിഞ്ഞു കഴിഞ്ഞാലാണ് നിവൃത്തി മാർഗത്തിലേക്ക് ആക്കാനുള്ളൂ. അപ്പൊ ഈ പ്രവൃത്തി മാർഗം സ്വീകരിക്കുന്നവർക്ക് അവർക്ക് അവരും ആ ചെയ്യുന്ന കർമ്മങ്ങൾ നന്നായി ചെയ്തു കഴിഞ്ഞാൽ ഭഗവത് അനുഗ്രഹത്തോടു കൂടി അവർക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ഇതെല്ലാമായിട്ട് ആവാം. പക്ഷെ ഒരു ഇതേ ഉള്ളൂ, പുനരഭിജനനം പുനരഭിമരണം, ജനന മരണങ്ങളിൽ എട്ട് ഉഴ അതിൽ വന്നും വന്നും പോയും കൊണ്ടേ ഇരിക്കേണ്ടി വരും. നിവൃത്തി കർമ്മം ചെയ്യുന്നവര് അവർക്ക് പുനര് വീണ്ടും ഒരു ജന്മമില്ല എന്നതിൽ പറയുന്നുണ്ട്. ഇനി എന്ത് കർമ്മം ചെയ്താലും ഏത് കർമ്മവും ഫലകാംക്ഷയില്ലാതെ ആ ഭഗവാനിൽ അർപ്പിച്ച് ചെയ്താൽ നിവൃത്തി മാർഗം. ഇതിനെ പറയുന്ന പേര് ക്രിയാദ്വൈതം. ഇനി കാര്യകാരണങ്ങളെ മുഴുവൻ പരബ്രഹ്മ സ്വരൂപമായിട്ട് അങ്ങോട്ട് കാണുക. അതായത് വസ്ത്രം നൂല്, നൂലുണ്ടെങ്കിലേ വസ്ത്രമുള്ളൂ. എന്നാ ഈ വസ്ത്രത്തിൽ നിന്ന് നൂല് മാറ്റിയാലോ വസ്ത്രം ഉണ്ടോ? ഇല്ല. അപ്പൊ ആ കാര്യകാരണം, അതായത് ഇതിൽ നിൽക്കുന്ന ഈ പ്രപഞ്ചത്തിൽ നിൽക്കുന്ന സർവ്വജീവജാലങ്ങളിലും എല്ലാറ്റിലും ചരാചരങ്ങളിലും മുഴുവൻ ഉള്ള ആ ചൈതന്യം ഈ പരബ്രഹ്മമാണ് തന്നെ എന്ന് കാണുന്ന ആ ഭാവം, ആ ഭാവനയാണ് അതിനെ ഭാവാദ്വൈതം എന്ന് പറയുന്നു. ഇനി താനും തൻ്റെ ബന്ധുജനങ്ങളും അല്ലെങ്കിൽ മറ്റ് ദേഹികളും ഇതിലൊക്കെയുള്ള ദ്രവ്യങ്ങള്, അപ്പൊ നമ്മളുടെ എല്ലാറ്റിലും ഉള്ളത് ഈ പഞ്ചഭൂതങ്ങളും പഞ്ചതന്മാത്രയും ഇതെല്ലാം ആയിട്ട് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല അല്ലെ? ശരീരം, ജീവൻ, പുറത്തുള്ള ആകൃതിയിൽ വ്യത്യാസം ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആത്മാവിന് ഒരു വ്യത്യാസവും ഇല്ല. അങ്ങനെ ഒന്നും കൂടി കൂടുതൽ ചിന്തിക്കുന്നതാണ് ദ്രവ്യാദ്വൈതം എന്നതിനെ പറ്റിയിട്ട് പറയുന്നു. ആത്മസാക്ഷാത്കാരം നേടണമെങ്കിൽ ഈ ദ്വൈത ബുദ്ധി ഇല്ലാതേക്കണം.
എല്ലാ പോയിന്റും പറഞ്ഞു. പിന്നെ ഇതൊക്കെ ഒരു സന്യാസിക്കൊക്കെ ആണ് ഈ ധർമ്മങ്ങൾ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ഗൃഹസ്ഥന് പോലും തൻ്റെ ഗൃഹത്തിലിരുന്നു കൊണ്ട് ഇതെല്ലാം അനുഷ്ഠിക്കാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ വർണ്ണാശ്രമ ധർമ്മങ്ങളെ എല്ലാം ഉപദേശിച്ച ശേഷം നാരദ മഹർഷി പറയാണ്, ഇത് യുധിഷ്ഠിര നാരദ സംവാദാണ്. രാജസൂയ യാഗ സമയത്ത് യുധിഷ്ഠിരന് സംശയം തോന്നുകയാണ്. യുധിഷ്ഠിരന് എപ്പോഴും ധർമ്മത്തെ കുറിച്ച് സംശയം തന്നെയാണ് അല്ലെ? ഭീഷ്മ പിതാമഹനോടും തന്നെ അദ്ദേഹത്തിന്റെ ആ നിര്യാണ സമയത്ത് പോലും ഉപദേശിച്ച് കിട്ടിയത് ഈ ധർമ്മത്തിനെ കുറിച്ചിട്ടാണ്, പല പല ധർമ്മങ്ങളെ കുറിച്ചിട്ടാണ് ഉള്ളത്. അപ്പൊ ഇത് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്. ആ രാജസൂയ സമയത്ത് ശിശുപാലനൊക്കെ വിദ്വേഷിച്ച് നടന്ന ആ ശിശുപാലന് പോലും മോക്ഷം കിട്ടിയപ്പോ സംശയം, എന്താ ഇങ്ങനെ ആ ഇങ്ങനെ ഇതൊക്കെ അത്രയും പറഞ്ഞ അതിന് മോക്ഷമല്ലേ കൊടുത്ത് ഭഗവാനിലേക്ക് തന്നെ ശരിയല്ലേ ചെയ്ത് എന്ന് ഉള്ള ആ സംശയത്തിന് പറഞ്ഞ ഭാഗമാണ്. അതിലാണ് ഈ നരസിംഹ ഈ ഇത് കഥയും ഇതൊക്കെ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോ ഈ ധർമ്മ ചിന്തകള് പറയാണ്, ഇത്രയും ധർമ്മത്തിനെ മുറുക്കി പിടിച്ച് നിൽക്കുന്ന, പിന്നെ ധർമ്മത്തിന്റെ തന്നെ ആ മൂർത്തി സ്വരൂപമായിട്ടുള്ള ആ ഭഗവാൻ തന്നെ നിങ്ങളുടെ കൂടെയല്ലേ ഉള്ളത്, പിന്നെ നിങ്ങൾ എന്തിനത്രയ്ക്ക് ഭയപ്പെടുന്നത്, നിങ്ങൾ ഭാഗ്യവന്മാരല്ലേ എന്നുള്ളത് നാരദമുനി ചോദിക്കുകയാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളെ എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും ഭഗവാൻ രക്ഷിച്ചിട്ടുണ്ട്. അപ്പോ സത്സംഗം കൊണ്ട് ഈശ്വരനെ ആശ്രയിക്കാൻ കഴിഞ്ഞാൽ അത് കഴിയാൻ സാധിക്കുമെന്ന് ഇതിന് ഒരു തെളിവും വേണ്ട, അതിന്റെ പ്രമാണം ഞാൻ തന്നെയെന്ന് പറയാണ് നാരദമുനി. അതായത് എൻ്റെ ഞാൻ പൂർവകൽപ്പത്തില് ഉപബർഹണൻ എന്ന് പറഞ്ഞൊരു ഗന്ധർവനായിരുന്നു. അവിടെ ദേവസത്രത്തില് അവിടെ ദക്ഷൻ മരീചി തുടങ്ങിയ പ്രജാപതികൾ നടത്തുന്ന ദേവസത്രാണ്. അതില് ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ കീർത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ഗന്ധർവന്മാരെയും അപ്സരസുകളെയും ഇവരെല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ആ വിവരം അറിഞ്ഞിട്ട് ആ ഉപബർഹണൻ ഈ സ്ത്രീകളോട്, അന്ന് ഞാനൊരു സ്ത്രീലമ്പടനായിരുന്നു ഉണ്ടായിരുന്നത്, ആ സ്ത്രീ സ്ത്രീകളോടും കൂടിയിട്ട് ആടി പാടി മൂളിപ്പാട്ടും പാടി അങ്ങനെയാണ് ആ സഭയിലേക്ക് ഞാൻ കയറി ചെന്നത്. എൻ്റെ ബോധമില്ലായ്മ തന്നെ ആയിരിക്കും, അതോ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണോ അറിയില്ല. അപ്പോ അങ്ങനെ വന്നപ്പോൾ അതവർക്ക് ഇഷ്ടായില്ല, അവര് ശപിച്ചു, നീ നിന്റെ ഐശ്വര്യം മുഴുവൻ നഷ്ടപ്പെട്ട് നീ ശൂദ്രനായിട്ട് തീരട്ടെ.
എവിടെ? ആ ദേവസത്രത്തിൽ നിന്നാണ് ഈ ശൂദ്രകുലത്തിലേക്ക് എത്തുന്നത്. അപ്പൊ അധപ്പതനം കാണിക്കാണ്. അത് ദേവനായാലും വേണ്ടില്ല, മനുഷ്യന്, പിന്നെ മനുഷ്യന്റെ കാര്യം പറയണോ, ആരായാലും വേണ്ടില്ല, ഭഗവാൻ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ആ ഭഗവത് ആ ഭക്തന്മാരെയാലും അത് അതിനൊക്കെ നിന്ദിക്കുക, അതേപോലെ ഭക്തിയോടുകൂടിയല്ലാത്ത കാര്യങ്ങൾ അത് അത് സഹിക്കില്ല. അത് കാരണം പറയാണ്, ഞാൻ ഒരു ശൂദ്രനായിട്ടാണ് ആയത്. പിന്നെ എന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് അവിടെ എനിക്ക് ബ്രാഹ്മണരെ സേവിക്കാൻ അവസരം കിട്ടി. ആ ബ്രാഹ്മണ സേവ കൊണ്ട് അവിടുന്ന് സത്സംഗം കിട്ടി. അവര് കഴിച്ചതിന്റെ അന്നാണ് അല്ലെ. അത് Bhagavatham ത്തിലെ കഥ അത് പറയുന്നുണ്ട്, ആ ഭഗ തുടക്കത്തിലേ പറയുന്നുണ്ട്. ആ ഭഗവ അവര് ആ മഹാത്മാക്കള് കഴിച്ചതിന്റെ അത് ഉച്ഛിഷ്ടം എന്നല്ല പറയാ, അത് പ്രസാദമായിട്ടാണ് നാരദമുനി ആ കുട്ടി കഴിച്ചിരുന്നത്. അങ്ങനെ ഈ ജന്മത്തിൽ ഞാന് നാരദനായിട്ട് എനിക്ക് കിട്ടി. അപ്പൊ ഭഗവത് ഭക്തിയാണ് ഏറ്റവും വേണ്ടത്, സത്സംഗമാണ് വേണ്ടത് എന്ന് ഈ അധ്യായത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. ഇതെല്ലാം കേട്ടപ്പോ ധർമ്മപുത്രർക്ക് സമാധാനായി, സന്തോഷായി. കൃഷ്ണനോടുള്ള സ്നേഹം പതിന്മടങ്ങ് കൂടുന്നെ ചെയ്യുള്ളൂ അല്ലെ. അങ്ങനെ ശ്രീകൃഷ്ണനെയും നാരദരെയും പൂജിച്ച് ശ്രീകൃഷ്ണൻ പരബ്രഹ്മമാണ് എന്ന് ആ നാരദ മഹർഷി പറഞ്ഞത് കേട്ടപ്പോ യുധിഷ്ഠിരൻ അത്ഭുതപ്പെട്ടു എന്ന് ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്തിനോട് അരുൾ ചെയ്യാണ്. അങ്ങനെ ഈ ഊതി എന്ന ലക്ഷണം ഈ സപ്തമസ്കന്ധത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു. ഈ പറഞ്ഞതെല്ലാം ഭഗവാന്റെ പാദങ്ങളിലും ആചാര്യന്റെ പാദങ്ങളിലും സമർപ്പിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. രാധേശ്യാം.
രാധേശ്യാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നല്ലൊരു സുപ്രഭാതം. ആ സുപ്രഭാതത്തിന് തിളക്കം കുറച്ചൊന്ന് കൂടിയോ എന്ന് സംശയം അല്ലേ? വളരെ നല്ല ഇമ്പമായിട്ടുള്ള ഒരു പ്രഭാഷണം, ഒഴുക്കോടുകൂടിയുള്ള പ്രഭാഷണം. അത് ഈ പ്രഭാതത്തിലും കൂടെ കേൾക്കുമ്പം അതിന് എന്തെന്നില്ലാത്ത ഒരു സുഖം. ഭംഗിയായിട്ട് ആ വർണ്ണാശ്രമ ധർമ്മങ്ങളും അവസാനം ആ ഭക്തിയിലേക്ക് കൊണ്ട് എത്തിക്കുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പാരമ്യത. ഇതാണ് Bhagavatham ത്തിന്റെ ഏറ്റവും സ്ഥായി, അതാണ്, അതിന് വിട്ടൊന്നുമില്ല. അപ്പം ആ ധർമ്മപുത്രരുടെ സന്തോഷം അല്ലെങ്കിൽ ആ അറിഞ്ഞ അറിവ് കിട്ടിയതിൻ്റെ പേരിലുള്ള ആ ഒരു മനോവികാരവും കൂടി നമ്മളെ മനസ്സിലാക്കി തരികയും ചെയ്ത ഗീത C. K. അമ്മയ്ക്ക് പാദങ്ങൾ വീണ് നമസ്കരിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ള ഒരു എന്താണ് ഒഴുക്ക്, എന്താ യാതൊരുവിധ തടസ്സവും കൂടാതെ ഇങ്ങനെ മുത്തശ്ശിമാരൊക്കെ കഥ പറഞ്ഞു കൊടുക്കുന്ന പോലെ ഇങ്ങനെ വഴിക്ക് വഴിക്ക് ഓരോന്നോരോന്നായിട്ട് വളരെ ഒരു പ്രഭാഷണം തന്നെയായിരുന്നു. തീർച്ചയായിട്ടും ഇനിയും ധാരാളം Bhagavatam വായിക്കാനും നാരായണീയം ചൊല്ലാനും കീർത്തനങ്ങൾ പാടാനും അതുപോലെ തന്നെ ഇതുപോലെയുള്ള കിട്ടിയ അറിവുകളെ ഈ ഒരു ഭാവത്തോടുകൂടി തന്നെ നിസ്വാർത്ഥമായിട്ട് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും അത് ജീവിതത്തിൽ പകർത്താനും ഒക്കെ ധാരാളം വേദികളും അനുഭവങ്ങളും ഒക്കെ ഗുരുവായൂരപ്പൻ കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഇതാ ഈ സമയത്ത് നമുക്ക് എല്ലാവർക്കും കൂടെ പ്രാർത്ഥിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.